ഇനി ഇലക്ട്രിക് വാഹനങ്ങളായിരിക്കും നിരത്തുകൾ കീഴടക്കുന്നതെന്ന് വാഹനപ്രേമികൾക്കിടയിൽ ഒരു സംസാരമുണ്ടെങ്കിലും ഇന്ത്യക്കാർ പൊതുവിൽ ഈ വെഹിക്കിളുകൾ വാങ്ങാൻ മടി കാണിക്കുന്നവരാണ്. ആഗോള വാഹന വിപണി ഇലക്ട്രിക്കിലേക്ക് വഴിമാറുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇത് വാങ്ങുന്നവർ കുറവാണ്. എന്തായിരിക്കും പൊതുവിൽ ഇലക്ട്രിക് വാഹനങ്ങളോട് ഒരു അകൽച്ച തോന്നുന്നതിന് കാരണം? പെട്രോൾ, ഡീസൽ എഞ്ചിനുകളെ പല പ്രധാന വാഹന നിർമ്മാണ കമ്പനികളും ഇന്ന് പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹൈബ്രിഡ് അല്ലെങ്കിൽ ബാറ്ററി ഇലക്ട്രിക് വാഹനങ്ങൾ ആണ് പരമ്പരാഗത ജ്വലന എഞ്ചിനുകളുടെ സ്ഥാനത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. എന്നാൽ മറ്റ് വികസിത വിപണികളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ ഈ പരിവർത്തനം വളരെ സാവധാനത്തിലാണ് എന്ന് തന്നെ പറയാം. ഇന്ത്യയിലെ വലിയൊരു ശതമാനം വാഹന ഉപഭോക്താക്കളും ICE വാഹനങ്ങളിൽ നിന്ന് ഇവികളിലേക്കുള്ള മാറ്റത്തെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. അതിനാൽ പാസഞ്ചർ വാഹനങ്ങളിലും ഇരുചക്ര വാഹനങ്ങളിലും ഇവികളുടെ വ്യാപനം പ്രതീക്ഷിച്ചതിലും വളരെ കുറവാണ്. ആഗോള കൺസൾട്ടിംഗ് സ്ഥാപനമായ ഡെലോയറ്റ് ഈ വർഷത്തെ ആഗോള ഓട്ടോമോട്ടീവ് ഉപഭോക്തൃ റിപ്പോർട്ട് അടുത്തിടെ പുറത്തിറക്കിയിരുന്നു. ICEയിൽ നിന്ന് ഇവികളിലേക്ക് മാറാൻ ഇന്ത്യക്കാർ മടിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങൾ ഈ സർവേ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഉപഭോക്താക്കളെ ഇവികളിലേക്ക് മാറുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന പ്രധാന കാരണങ്ങളായി പറയുന്നത് ഇതൊക്കെയാണ്. ചാർജിങ്. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വാഹനം തിരഞ്ഞെടുക്കുന്നതിൽ നിന്ന് ഉപഭോക്താക്കളെ പിന്തിരിപ്പിക്കുന്ന ഏറ്റവും വലിയ കാരണം ചാർജിംഗ് ആണ്. ഉപഭോക്താക്കളിൽ ഏകദേശം 39% പേരും ബാറ്ററിയുടെ ദീർഘമായ ചാർജിംഗ് സമയത്തെക്കുറിച്ച് ആശങ്കാകുലരാണ്. അതുപോലെ രാജ്യത്ത് പൊതു ചാർജിംഗ് സൗകര്യങ്ങളുടെ അഭാവം കാരണം 38% പേർ EV തിരഞ്ഞെടുക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. വാൾ ബോക്സ് ചാർജർ സ്ഥാപിക്കാനുള്ള സൗകര്യങ്ങളുമില്ല. ഏകദേശം 27% പേർ ശരിയായ ഹോം ചാർജറിന്റെ അഭാവത്തെ ഭയപ്പെടുന്നു. ഇവികൾ ചാർജ് ചെയ്യുന്നതിൽ സോളാർ പാനലുകൾ പോലുള്ള വൈദ്യുതോർജ്ജത്തിന്റെ ബദൽ സ്രോതസ്സുകളുടെ അഭാവവും മറ്റൊരു പ്രധാന കാരണമാണ്. മറ്റൊന്ന് ചെലവാണ്. പരമ്പരാഗത ICE വാഹനങ്ങളെ അപേക്ഷിച്ച് ഇവികളുടെ ഉയർന്ന പ്രാരംഭ വിലയിൽ ഏകദേശം 32% ഇന്ത്യക്കാരും നിരാശരാണ് എന്നാണ് ഡെലോയിറ്റ് റിപ്പോർട്ട് പറയുന്നത്. ഒരു ഇവിയുടെ മൊത്തം ചെലവിന്റെ ഏകദേശം 60% ബാറ്ററിയുടെ വിലയാണ്. കൂടാതെ ഇവികളിലെ പല ഘടകങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇത് ഇവികളുടെ വില വർദ്ധിപ്പിക്കുന്നു. 31% ഉപയോക്താക്കളും ബാറ്ററി മാറ്റി സ്ഥാപിക്കാനുള്ള ചെലവ് വഹിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. ചാർജിങ്ങും മറ്റ് പതിവ് മെയിന്റനൻസുകളും ഒരു ഇലക്ട്രിക് വാഹനത്തിന്റെ ശരാശരി പ്രവർത്തന ചെലവ് ICE വാഹനങ്ങളെക്കാൾ കൂടുതലായിരിക്കുമെന്നാണ് 28% ഉപയോക്താക്കളും വിശ്വസിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ചുമത്തുന്ന അധിക നികുതികൾ സാധാരണ ICE വാഹനങ്ങളെക്കാൾ കൂടുതൽ ചെലവ് വരുത്തുമെന്ന് ഒരു വിഭാഗം ഉപയോക്താക്കൾ ഭയപ്പെടുന്നുമുണ്ട്. മറ്റൊന്ന് റേഞ്ചിനെ സംബന്ധിച്ച ഉത്കണ്ഠയാണ്. ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് റേഞ്ച് ആങ്സൈറ്റി എന്നുള്ളത്. ഏകദേശം 35% ഉപയോക്താക്കളും വാഹന നിർമ്മാതാക്കൾ അവകാശപ്പെടുന്ന റേഞ്ചിൽ വിശ്വസിക്കുന്നില്ല. കാരണം ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് കമ്പനി പരീക്ഷിച്ചതിനേക്കാൾ പലപ്പോഴും കുറവാണ് യഥാർത്ഥ റേഞ്ച്. തണുത്ത കാലാവസ്ഥയും ഉയർന്ന ഉയരവും പോലുള്ള ഘടകങ്ങൾ ഇലക്ട്രിക് വാഹനത്തിന്റെ റേഞ്ചിനെ ഗണ്യമായി ബാധിച്ചേക്കാമെന്ന ആശങ്കയുള്ളതിനാൽ ഉപയോക്താക്കൾ ഇലക്ട്രിക് വാഹനങ്ങൾ സ്വീകരിക്കാൻ മടിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. കൂടാതെ ഇന്ത്യയിൽ ചാർജിംഗ് സൗകര്യങ്ങളുടെ ലഭ്യത ആരംഭഘട്ടത്തിലായതിനാൽ ദീർഘദൂര യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവികൾ അവരുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമല്ലെന്ന് തോന്നിയേക്കാം. സർവേയിൽ പങ്കെടുത്ത 22% പേരും ഇവികൾ ഇത്തരം യാത്രകൾക്കായി തിരഞ്ഞെടുക്കില്ലെന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. പരിമിതമായ റേഞ്ചും ചാർജിംഗ് സംവിധാനങ്ങളുടെ കുറവും ദീർഘദൂര യാത്രകളിൽ ഇവികളെ വിശ്വസനീയമില്ലാതാക്കുന്നുവെന്നും ഉപഭോക്താക്കൾ പറയുന്നുണ്ട്. അത്യാധുനിക സാങ്കേതിക വിദ്യകളാൽ സമ്പന്നമാണ് ഇവികൾ. ചക്രങ്ങളിലുള്ള ഗാഡ്ജറ്റുകൾ എന്നാണ് ഇവയെ വിശേഷിപ്പിക്കുന്നത്. ഇത്തരം സാങ്കേതിക വിദ്യകൾ ചില ഉപഭോക്താക്കൾക്ക്, പ്രത്യേകിച്ച് പ്രായമായവർക്ക് അമിതമാണെന്നാണ് അനുഭവപ്പെടാറ്. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിലുള്ള പരിജ്ഞാനമില്ലായ്മ പ്രധാന കാരണമാണ്. ഇന്ത്യയിൽ ഇവി വാങ്ങാൻ പണമുള്ളവർ, സാധാരണയായി 50 വയസ്സിന് മുകളിലുള്ളവർ, തങ്ങളുടെ വാഹനങ്ങളിൽ കൂടുതൽ ഫീച്ചറുകൾ ഇഷ്ടപ്പെടുന്നില്ല. ഏകദേശം 29 ശതമാനത്തോളം ഉപഭോക്താക്കൾ ഇങ്ങനെയുള്ളവരാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്.